2024 പൊതു വർഷഫലമാണ്. ഈ അവിട്ടം നക്ഷത്രം അവിട്ടം പകുതി മകരക്കൂറിലും അവിട്ടം ബാക്കി പകുതി കുംഭക്കൂറിലാണ് വരുന്നത്. ഈ നക്ഷത്രം മകരക്കൂറിന് ഗുണമാണ്, കുംഭക്കൂറിന് ഗുണം കുറയുകയും ചെയ്യും. വർഷാദ്യം കർമ്മരംഗത്ത് തടസ്സം വരാനും വർഷാവസാനം കർമ്മരംഗം പുഷ്ടിപ്പെടാനും ഇടയുണ്ട്. ഈ നക്ഷത്രത്തെ സംബന്ധിച്ച് വർഷം ആദ്യം കർമ്മരംഗം, അതായത് പ്രവൃത്തി രംഗത്ത് തടസ്സങ്ങൾ വരാനും വർഷത്തിൻ്റെ അവസാന സമയങ്ങളിൽ കർമ്മരംഗം പുഷ്ടിപ്പെടാനും, അതായത് പ്രവൃത്തി രംഗം പുഷ്ടിപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് അവരുടെ ജോലിയിൽ ഗുണം കുറയാനും വരുമാനം കുറയാനും സാധ്യത കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ മകരക്കൂറിന് 2024 മെയ് 1 വരെ വേഴം 4-ലും അതിനുശേഷം വേഴം 5-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ഇത് രണ്ടും ഗുണം തന്നെയാണ്. അത് 4-ലെ വേഴവും 5-ലെ വേഴവും ഗുണം തന്നെയാണ്, അതിൽ ദോഷമൊന്നുമില്ല. എന്നാൽ കുംഭക്കൂറുകാർക്ക് 2024 മെയ് 1 വരെ വേഴം 3-ലും അത് കഴിഞ്ഞാൽ വേഴം 4-ലും വരുന്ന സമയമാണ്. 4-ലെ വേഴം ഗുണം തരും. മകരക്കൂറുകാർക്ക് ശനി 2-ലും കുംഭക്കൂറുകാർക്ക് ശനി ജന്മത്തിലും വരുന്ന സമയമാണ്. ഇത് രണ്ടും നല്ലതല്ല. അപ്പൊ ഗോചരവശാലുള്ള കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത്. ഓരോ നക്ഷത്രത്തെ പറ്റിയും ഗോചരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് വേഴഗ്രഹത്തിൻ്റെയും ശനിഗ്രഹത്തിൻ്റെയും ഗോചരവശാലുള്ള നക്ഷത്രഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഉയർച്ചയുണ്ടാവുന്നൊരു സമയമാണ്. രാഷ്ട്രീയക്കാർ ഇല്ലേ, രാഷ്ട്രീയക്കാരൊക്കെ ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, ഇപ്പൊ പൊതുപ്രവർത്തകരാകുമ്പോ രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ പൊതുപ്രവർത്തകരായിട്ട്, അല്ലാത്തവരുണ്ടല്ലോ പൊതുപ്രവർത്തകർ അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉയർച്ച ഉണ്ടാവുന്ന ഒരു സമയമാണ് 2024 അവിട്ടം നക്ഷത്രക്കാർക്ക്. ഭക്ഷണത്തിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് 2024 ഭക്ഷണത്തിൽ ഇവർ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇവർക്ക് ഭക്ഷ്യവിഷബാധയേക്കാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധയേക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകാം. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് പ്രമോഷനോ അല്ലെങ്കിൽ ജോലിയിൽ ഉദ്യോഗ കയറ്റമോ ജോലി സംബന്ധമായ ഉയർച്ചയോ അവിടെ ഉണ്ടാവും. ഇതുമല്ലെങ്കിൽ പുതിയ ജോലി കിട്ടാനും ഇവർക്കിടയുണ്ട്. വരുമാനം വർദ്ധിക്കും. ഇവരുടെ വരുമാനം വർദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് വാഹനത്തിൽ കൂടിയും വരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ സ്ത്രീകൾ മുഖേന സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാവും. സ്ത്രീകൾ മുഖേന സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്കുണ്ടാവും. ഭൂമി, വീട് എന്നിവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യം നടക്കും. ഇപ്പൊ ചിലവർ ഭൂമി വാങ്ങാനായിട്ടൊക്കെയുള്ള ഉദ്ദേശം ഉണ്ടാകാം. ചിലപ്പോൾ ഭൂമി വാങ്ങാൻ അഡ്വാൻസ് കൊടുത്തവരുണ്ടാകാം. അല്ലെങ്കിൽ ചില ഭൂമി കണ്ടുവച്ചവരുണ്ടാകും, ഇല്ലേ? അത് വാങ്ങാൻ ഉദ്ദേശിച്ച് കണ്ടുവച്ചിട്ടുണ്ട്. അതിന് വല്ല ലോണോ അല്ലെങ്കിൽ ഇനി റെഡി ക്യാഷ് ഉണ്ടെങ്കിലോ ഇതൊക്കെ ആയിട്ടൊക്കെ ഉള്ളവർ അത് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങാൻ പറ്റാവുന്ന ഒരു സമയമാണ് 2024. ഭൂമി മാത്രമല്ല, വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, അല്ലെങ്കിൽ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർ, വീടിൻ്റെ പണി തുടങ്ങി വെച്ചവർക്ക് അത് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നവർ, അല്ലെങ്കിൽ വീട് പണി കഴിഞ്ഞ് ഗൃഹപ്രവേശനം നടത്താൻ ആലോചിക്കുന്നവർക്ക് ഇതെല്ലാം നടക്കാവുന്ന ഒരു സമയമാണ് 2024. പിന്നെ വിദ്യാർത്ഥികളായ ഈ അവിട്ട നക്ഷത്രക്കാർക്ക് വിദ്യാഗുണം കിട്ടും. വിദ്യയിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകും. വിദ്യാഗുണം കിട്ടും, വിദ്യയിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകും. സഹോദരന്മാരിൽ നിന്നും ഇവർക്ക് ഗുണം കിട്ടും. അത് വിദ്യാർത്ഥികൾക്കല്ലട്ട, വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അവിട്ട നക്ഷത്രക്കാരായ മൊത്തത്തിലുള്ള ആളുടെ കാര്യമാണ് പറയുന്നത്, ഗോചരവശാലുള്ള. അപ്പൊ സഹോദരന്മാരിൽ നിന്നും ഗുണമുണ്ടാകും. വിദേശത്ത് ജോലി ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. വിചാരിക്കാതെ ഉള്ള ചില സമയങ്ങളിൽ ധനാഗമം ഇവർക്കുണ്ടാവും. ഭാര്യ കലഹത്തിന് സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹത്തിന് സാധ്യത കാണുന്നുണ്ട്. ഉദര രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഉദര രോഗങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. അവിട്ട നക്ഷത്രക്കാരുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അവിട്ട നക്ഷത്രക്കാരുടെ 2024 പുതുവർഷഫലം സാമാന്യമായ പുതുവർഷഫലമാണ് ഇത് പറയുന്നത്. ഗോചരവശാൽ വ്യാഴത്തിനെ കൊണ്ടും ശനിയെ കൊണ്ടും മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടല്ല, ഗോചരവശാലുള്ള ആ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്.